Good morning. ഇന്നൊരു കുഞ്ഞി മിനി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ രാവിലെ എഴുന്നേൽക്കൽ, അത് കഴിഞ്ഞിട്ട് അതാ മുറ്റടിക്കുന്നു, കോലൂടൽ, അങ്ങനത്തെ ഒരു തിരക്കാണ് കേട്ടോ. അപ്പോൾ മുറ്റടിച്ചു, മുറ്റത്ത് കോലയൊക്കെ ഒന്ന് അടിച്ച് കഴുകിയൊക്കെ ഇട്ടു കഴിഞ്ഞു. അതിനുശേഷം ഞാനിതാ കോലം വരച്ചിട്ടുണ്ട്. ഇന്നത്തെ കോലം ഇതാണ്. എൻ്റെ വീഡിയോ ഒക്കെ ആദ്യത്തെ വീഡിയോ ഒക്കെ കാണുന്നവർക്കറിയാം ഞാൻ വരയ്ക്ക ഞാനിതുപോലെ കോലം ഇടാറുണ്ട് ദിവസവും. അപ്പോൾ എൻ്റെ കോലം ഇന്നത്തെ ഇതാണ് കേട്ടോ. അപ്പോൾ കോലമൊക്കെ വരച്ച് കഴിഞ്ഞു. അതിനുശേഷം ഇനി വിളക്ക് വയ്ക്കലാണ്. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം, എനിക്ക് ഒരു പൂർണ്ണത കിട്ടിയതുപോലെയാണ്. രാവിലത്തെ കുളിയും പിന്നെ കോലടലും ഇതൊക്കെ കഴിഞ്ഞ് ഒരു വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടി. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇന്ന് പുട്ടുണ്ടാക്കണ തിരക്കാണ്. പുട്ട് എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ് പുട്ട് അല്ലേ. പക്ഷെ ഇന്നത്തെ പുട്ടിനൊരു സ്പെഷ്യൽ പുട്ടാണ്, ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇതുപോലൊന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കി നോക്കൂ കേട്ടോ. ആദ്യം ഞാൻ എൻ്റെ കൈ ഒരു കരണ്ടി കൊണ്ടാണ് ഞാൻ ഗോതമ്പിൻ്റെ പൊടി എടുത്തത്. അതുകൊണ്ട് രണ്ട് കരണ്ടി ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്ക് നമ്മൾ തലേ ദിവസത്തെ ചോറാണെങ്കിൽ അത് നല്ലോണം കഴുകിയിട്ട് കൈ കൊണ്ട് ഒരു കുഞ്ഞൊരു പിടി അത്രയേ വേണ്ടൂ, അതിടുക, കുറച്ച് ഉപ്പിടുക. എന്നിട്ട് മിക്സീൻ്റെ ജാറിൽ നമ്മൾ ഇടതു ഭാഗത്ത് തിരിക്കുക. വലതു ഭാഗത്ത് മിക്സി അരയ്ക്കുന്ന ആ ഭാഗത്തേക്കല്ല കേട്ടോ, ഇടതു ഭാഗത്ത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക, അത്രയേ വേണ്ടൂ, നല്ലോണം അരയരുത്. അതിനുശേഷം നല്ല പുട്ടുപൊടി, നല്ല അടിപൊളി പുട്ടുപൊടി കിട്ടും കേട്ടോ. അത് എന്നിട്ട് നമ്മളൊന്ന് പിടിച്ചു നോക്കുക, അതാണ് അതിൻ്റെ പരുവം. പിടിച്ചു നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഉണ്ടയായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരുവമായി. ഇതാണ് പുട്ടിൻ്റെ ഒരു പരുവം. ഇത് നല്ല തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിരിക്കും. നിങ്ങൾക്ക് നാളികേരം ഒരുപാട് ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് പുട്ടുണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് പുട്ട് ഇഷ്ടമില്ലാത്തവരും കൂടി പുട്ട് കഴിക്കും, അത്രയും ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ സാധാരണ നാളികേരം ഇട്ടു, പിന്നെ കുറച്ച് പുട്ടിൻ്റെ പൊടിയിട്ടു. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ക്യാരറ്റ് ആഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പച്ചക്കറികൾ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ നാളികേരം ഇട്ടു. പിന്നെ സാധാരണ നിങ്ങൾ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇന്നത്തെ പുട്ട് പുട്ടുണ്ടാക്കി ഞാൻ എന്നിട്ട് വാഴയിലയിലാണ് ഇത് ഉണ്ടാക്കിയിട്ട് വെക്കുന്നത്. അപ്പോൾ ആ വാഴയിലേൻ്റെ സ്മെല്ലും എൻ്റെ ഭഗവാനെ അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഈ പുട്ടിന്. നിങ്ങൾ ഒരിക്കലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടമല്ലാത്ത ഗോതമ്പ് പുട്ട് ഇഷ്ടമില്ലാത്തവർ വരെ ഈ പുട്ടുണ്ടാക്കി തിന്നും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.